ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്ക്. കെ എസ് യു സംസ്ഥാന ക്യാമ്പിൽ കൂട്ടത്തല്ല്. നെയ്യാർ ഡാമിൽ നടക്കുന്ന ക്യാമ്പിലാണ് കൂട്ടത്തല്ല് ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. അതിനു മുൻപ് ദൃശ്യങ്ങളിലേക്ക്. വിശ വിശദാംശങ്ങളുമായി വിഷ്ണു തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കെ എസ് യു സംസ്ഥാന ക്യാമ്പിലാണ് ഇപ്പോൾ കൂട്ടത്തല്ല് ഉണ്ടായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് കാരണം?
വൃന്ദ, ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. K S K S U സംസ്ഥാന ക്യാമ്പിലാണ് ഈ സംഘർഷമുണ്ടായത്. പ്രധാനമായും ഇന്നലെ രാത്രി ഈ ക്യാമ്പിലേക്ക്, അതായത് ഈ സംസ്ഥാന ക്യാമ്പ് മേഖല തിരിച്ചുള്ള ക്യാമ്പുകളുടെ ഭാഗമായി നടത്തിയതാണ്. തെക്കൻ മേഖലയുടെ ക്യാമ്പായിരുന്നു ഇന്നലെ നെയ്യാർ ഡാമിന്റെ സ്ഥലത്ത് അതിന് അതിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ നടന്നത്. ഈ ക്യാമ്പിൽ അർദ്ധരാത്രി ചിലർ മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചേരി തിരിഞ്ഞുള്ള ഒരു സംഘർഷമാണ് ഉണ്ടായത്. അതായത് ഗ്രൂപ്പ് തർക്കം ഇതിലുണ്ടായിരുന്നു. ഈ കെ എസ് യുവിൽ തന്നെ ഗ്രൂപ്പ് തർക്കമുണ്ട്. കെ എസ് യു ഗ്രൂപ്പിൽ ഇതിലെ വിമത ഗ്രൂപ്പുകാരായും അല്ലാതെ കെ എസ് യു ഉള്ളിൽ തന്നെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സംഘ ഒരു സംഘമുണ്ട്. അവരുമായുള്ള ഒരു കൂട്ടമായുള്ള ഒരു സംഘർഷമാണ് ഇന്നലെ ഉണ്ടായത്. ഈ തല്ലുണ്ടാകാനുള്ള പ്രധാന കാരണം തന്നെ വളരെ ചുരുങ്ങിയ ചിലർ തന്നെ മദ്യപിച്ചെത്തിയതായാണ് സംശയം. അതിനുശേഷം ചെറിയ വാക്കേറ്റമുണ്ടായി, അതിൽ ഉന്തും തള്ളും ഉണ്ടായി സംഘർഷത്തിലേക്ക് തുടരുകയായിരുന്നു. പിന്നീടാണ് കൂട്ടമായി ഇതിൽ ചേരിതിരിഞ്ഞുള്ള രണ്ട് ഗ്രൂപ്പ് തർക്കമായി വലിയ ഒരു സംഘർഷത്തിലേക്ക് കടന്നത്. വലിയൊരു കൂട്ടത്തല്ലുണ്ടായിട്ടുണ്ട്. അതിൽ നിരവധി പേർക്ക് ചെറിയ രീതിയിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അതിൽ ഒരാളുടെ കയ്യിലെ പരിക്ക് കുറച്ച് സാരമാണ്. അതുകൊണ്ട് ജനൽ ചില്ലുകൾ പൊട്ടിയ അവസ്ഥയുണ്ട്. അവിടെ ചോര വീണ് കിടക്കുന്ന ഒരു സാഹചര്യം. ഏതായാലും വലിയൊരു കൂട്ടത്തല്ലിലേക്ക് തന്നെയാണ് കടന്നത്. ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം വച്ചിട്ട് സി പി എമ്മിനെതിരെ തന്നെ വലിയ നീക്കങ്ങളുമായാണ് കെ പി സി സി അടക്കം മുന്നോട്ട് വരുന്നത്. ബാർക്കോഴ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ ഈ തദ്ദേശ വാർഡുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ തലസ്ഥാനത്ത് തന്നെ മഴക്കെടുതിയിൽ മുനിസിപ്പാലിറ്റിയുടെ വീഴ്ചകൾ, ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളാണ് കെ പി സി സി അടക്കം പ്രതിഷേധത്തിനൊരുങ്ങാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ഒരു സംഘർഷം, ഒന്നിച്ച് നിൽക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഈ കെ എസ് യുവിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയം തന്നെയാണിത്. കഴിഞ്ഞ രാത്രി അർദ്ധരാത്രിയോടെ വളരെ പെട്ടെന്ന് തന്നെ കൂട്ടത്തിലുള്ളവർ തമ്മിൽ തല്ലുണ്ടാക്കുക, അല്ലെങ്കിൽ അതിനുശേഷം വലിയൊരു കൂട്ടയടി ആയി മാറുക, ഇതൊക്കെ വലിയ രീതിയിലുള്ളൊരു നാണക്കേടുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. ഏതായാലും വിഷയത്തിൽ ഇന്ന് കോൺഗ്രസ് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ വീഴ്ചയെക്കുറിച്ച് എന്തായാലും ചർച്ചയുണ്ടാകും. ഏതായാലും ഇതിന് നടപടി സ്വീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. അത്രത്തോളം ഗൗരവമുണ്ടായിരിക്കുന്ന ഒരു ആക്രമണം തന്നെയാണ് കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.